John Britto പുണ്യാളൻ്റെ തിരുനാളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഓർമ്മയെന്ന് പറയുന്നത് നമ്മുടെ സിൽവസ്റ്റർ ജെയിംസ് ചേട്ടൻ പെരുന്നാൾ ചെയ്ത വർഷം കലാനിലയത്തിൻ്റെ രണ്ട് നാടകങ്ങൾ നമ്മളുടെ പള്ളിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതിന്നും എൻ്റെ മനസ്സിലൊരു വലിയ അത്ഭുതം പോലെയാണ് തങ്ങി നിൽക്കുന്നത്. കാരണം അന്ന് നമുക്കുണ്ടായിരുന്ന കലാപരിപാടി അവതരിപ്പിക്കാനായിട്ടുണ്ടായിരുന്ന സ്റ്റേജ് നമുക്ക് അന്നതിന് പര്യാപ്തമല്ലായിരുന്നു. അതുകൊണ്ട് നമ്മളുടെ ഇന്ന് നമ്മുടെ പള്ളിയുടെ പടിഞ്ഞാറ് വശം കാണുന്ന ബെഞ്ചൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് വലിയ സ്റ്റേജ് അന്ന് കെട്ടി, ആ കടപ്പുറത്ത് വലിയ സ്റ്റേജ് കെട്ടിയാണ് ആ രണ്ട് നാടകങ്ങളന്ന് അവതരിപ്പിച്ചത്. അപ്പോൾ ആ സ്റ്റേജ് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ പോയി, അന്ന് കുഞ്ഞാണ്, നമ്മൾ പോയി അതെല്ലാം വലിയ അത്ഭുതത്തോടുകൂടി കാണുമായിരുന്നു. രണ്ട് നാടകങ്ങൾ, ഒന്ന് കടമറ്റത്ത് കത്തനാരും രണ്ട് രക്തരക്ഷസും എന്ന നാടകമായിരുന്നു. ആ നാടകം വളരെ അത്ഭുതകരമായ കാഴ്ചയാണ് അന്നത്തെ കാഴ്ചപ്പാട് നമുക്ക് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. കാരണം നമ്മൾ അന്നൊന്നും ഈ ഈ സ്റ്റേജിനകത്ത് ഇത്രയും വലിയ ടെക്നോളജികളൊന്നും കണ്ടിട്ടില്ല. കാറൊക്കെ ആ കാ പിന്നെ സ്റ്റേജിനകത്ത് ഓടി വരികയാണ്. പിന്നെ കടമറ്റത്ത് കത്തനാരിൽ അച്ഛൻ വന്ന് ഇത് പ്രാർത്ഥിക്കുമ്പോൾ വള്ളം ഓടി പിന്നെ പിന്നെ മരത്തിൻ്റെ മണ്ടയിലേക്ക് പോകുന്ന ആ കാഴ്ചകളൊക്കെ അന്ന് വളരെ അത്ഭുതത്തോടു കൂടിയാണ് നമ്മൾ കണ്ടത്. അതിന്നും നമ്മുടെ മനസ്സിൽ വളരെ തങ്ങി നിൽക്കുന്ന ഓർമ്മയാണ്. അത് മാത്രമല്ല, ആ നാടകം കാണാനായിട്ട് നമ്മുടെ കൊല്ലം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നു കൂടിയ ജനങ്ങളെ സംബന്ധിച്ചാണ് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മുടെ പള്ളിയിൽ ഈ കലാപരിപാടി കാണാൻ ഇത്രയും കൂടുതൽ ജനങ്ങൾ ഒന്നിച്ചു കൂടിയ ഒരു കലാപരിപാടി നമ്മൾ ഇതിനു മുമ്പും അതിനുശേഷവും ഉണ്ടായിട്ടില്ല. ആ രണ്ട് നാടകങ്ങളും ഒരു അത്ഭുതം കൂറുന്ന തരത്തിലാണ് നമുക്ക് അന്ന് നിന്നത്. ജെയിംസ് ചേട്ടൻ പെരുന്നാൾ ചെയ്ത വർഷമായിരുന്നു. അതിനുശേഷം പിന്നീട് നമ്മൾ ഓർമ്മയിലേക്ക് വരികയാണെങ്കിൽ കുഞ്ഞുനാളിൽ തന്നെ വിശുദ്ധ ഗീവർഗീസ് എന്ന് പറഞ്ഞൊരു നാടകം നമ്മുടെ പള്ളിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതെനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയുടെ അപ്പൻ്റെ നിന്ന് തല്ല് കിട്ടിയ ഒരു ഒരു ഓർമ്മയും കൂടെ എൻ്റെ മനസ്സിലുണ്ട്. നാടകം കാണാനായിട്ട് അന്ന് ഞാൻ കുഞ്ഞായതുകൊണ്ട് നമ്മളെ എന്നെ വീട്ടിൽ നിന്ന് അമ്മയും അപ്പനും കൂടെ ചേർത്താണ് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ ചെന്ന് നാടകം കാണാനായിട്ട് അന്ന് ഇരിക്കുന്നത് നമ്മളുടെ ക്രിസ്തുരാജൻ്റെ പിന്നെ രൂപത്തിന് മുമ്പിലാണ് ഇരിക്കുന്നത്. അപ്പം നാടകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഈ നാടകത്തിൽ ഈ പാമ്പ് വരികയും പിന്നെ ഗീവർഗീസ് പുണ്യാളൻ വന്ന് പാമ്പിനെ കുന്തം വെച്ച് കുത്തിക്കൊല്ലുന്ന ഒരു സീനൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു അത്ഭുതം കൂറി, ഇതൊന്ന് എന്താണ് ഈ ടെക്നോളജി ഒന്ന് കാണണമെന്നുള്ളത്. അപ്പോൾ നാടകം കഴിഞ്ഞ അമ്മയും പിന്നെ അപ്പനും ഞങ്ങൾ അങ്ങോട്ട് വരുന്ന അവസരത്തിൽ ഞാൻ ഇവരുടെ കൂടെ നടന്നു വന്നപ്പോൾ ഇതൊന്ന് കാ മനസ്സിലാക്കണമെന്ന് വിചാരിച്ച് ഞാൻ പതുക്കെ അമ്മയുടെ കയ്യിൽ നിന്ന് പതുക്കെ വിട്ടിട്ട് സ്ലിപ്പായി ഞാൻ പതുക്കെ ആ സ്റ്റേജിലേക്കങ്ങ് പോയി. അപ്പോൾ ഇവർ വിചാരിച്ച് ഞാൻ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ അമ്മയും അപ്പനും ഇങ്ങ് വീട്ടിൽ വന്നു. അവർ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ എന്നെ കാണുന്നില്ല. അപ്പം ഞാൻ സ്റ്റേജിൽ ചെന്നപ്പോൾ അവർ സ്റ്റേ കർട്ടനൊക്കെ അഴിച്ച് അവർ ഈ സാധന സാമഗ്രികളെല്ലാം പാക്ക് ചെയ്യുകയാണ്. അപ്പം ഞാൻ ചെന്നപ്പോൾ ഈ പിന്നെ പാമ്പിൻ്റെ ആ ചട്ടയും കൂടുമെല്ലാം ഒരു വലിയ പിന്നെ പ്ലൈവുഡ് പെട്ടിക്കകത്ത് ഇവരിത് പാക്ക് ചെയ്യുകയാണ്, പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു ചട്ടക്കൂടിനകത്ത് ഒരാളിരുന്ന് ഇത് പിന്നെ ഇഴഞ്ഞു വരുന്നതാണ് ഇത്. അപ്പോൾ ആ എനിക്ക് അത് കണ്ടപ്പോൾ ഒരു സംതൃപ്തിയും ഒരു സന്തോഷമൊക്കെ തോന്നി.
പക്ഷേ ഞാനത് കണ്ടിട്ട് പെട്ടെന്ന് ഓർമ്മ വന്നു, വീട്ടിലെ അമ്മയുടെ അപ്പൻ്റെയും കൂടെ വന്നതാണല്ലോ, തിരികെ പോകണമല്ലോ. ഞാൻ ഓടി വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ പകുതിക്ക് വെച്ച് പിന്നെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് എന്നെ പിടിച്ചു. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ ഇതാണെന്ന് പറഞ്ഞപ്പം രണ്ട് മൂന്ന് തല്ലും കിട്ടി. അപ്പോൾ അതും എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നൊരു കാര്യമാണ്. ശേഷം നമ്മൾ വളർന്നു കഴിഞ്ഞപ്പോൾ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള കാഴ്ചപ്പാടുകൾ നമുക്ക് കുറച്ചുകൂടെ മാറ്റം വന്നു. ഇപ്പം നമ്മൾ സാധാരണ നമ്മൾ പിന്നെ പെരുന്നാൾ വരുമ്പം നമ്മൾ പെരുന്നാളിൻ്റെ ആഴ്ചകളിൽ നമ്മൾ സന്തമേശയുടെ ദിവസം വരുമ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കും. സന്തമേശയുടെ ദിവസം നമ്മൾ ആരാണ് അടുത്ത പ്രസിദ്ധേന്തി എന്നുള്ളത് അറിയാനൊരു ആകാംക്ഷ നമുക്കുണ്ട്. അപ്പോൾ ആ സന്തമേശ തീരുമ്പോൾ പിന്നെ പെരുന്നാൾ ഉറച്ച വെടി കേൾക്കുമ്പോൾ ആരാണ് അടുത്ത പ്രസിദ്ധേന്തി എന്നറിയാനുള്ളൊരു ആകാംക്ഷയാണ് ഇപ്പം നമുക്കുള്ളത്. ആ പ്രസിദ്ധേന്തി ആരാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമ്മൾ അടുത്ത താത്ത തുക എന്താണെന്ന് ഉള്ള ഒരു ചോദ്യം ഉണ്ടാവും. അതും കഴിയുമ്പോൾ പിന്നെ അടുത്ത ഈ പ്രസിദ്ധേന്തി പള്ളിയുടെ തെക്കുവശത്താണോ വടക്കുവശത്താണോ എന്നുള്ളൊരു ഒരു ചോദ്യവും ഒരു അത് മനസ്സിലാക്കുന്ന ഒരു രീതിയുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന പിന്നെ പുണ്യാളനാണ് നമ്മുടെ John britto പുണ്യാളൻ. അതുപോലെ തന്നെ മാതാവും മാതാവിൻ്റെയും John britto പുണ്യാളൻ്റെയും നിരവധിയായ അനുഗ്രഹങ്ങൾ തന്നെയാണ് നമ്മുടെ നാടിനെ ഇന്നീ കാണുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇനിയും നമ്മുടെ തിരുനാളുകൾ നമ്മുടെ ഓർമ്മയിൽ പച്ചപിടിച്ച് നിൽക്കുന്ന രീതിയിൽ നല്ല ഓർമ്മകളുണ്ടാകുന്ന, നന്മകളുണ്ടാകുന്ന ഒരു ഒരു കാലയളവ് ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോടും John britto പുണ്യാളനോടും മാതാവിനോടും നമുക്ക് പ്രാർത്ഥിക്കാം.